നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം നിരവധി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ മുതൽ 5200 രൂപ വരെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ പൂർത്തിയാക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേറ്റ് എന്നിവിടങ്ങളിൽ നിന്നായി ചില നിർണായക തീരുമാനങ്ങൾ കൂടി വന്നിരിക്കുകയാണ്. അനർഹമായി നിരവധി ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്ന് സംസ്ഥാന സർക്കാരിന് അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ പഞ്ചായത്തുകളിൽ നിന്നോ മുനിസിപ്പാലിറ്റികളിൽ നിന്നോ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് വരുമാന സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രേഖപ്പെടുത്തേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റിലെ പൊരുത്തക്കേടുകളോ രേഖാസമർപ്പണത്തിലെ പിഴവുകൾ കാരണം ചില ആളുകൾക്ക് വീണ്ടും സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ അധികൃതർ അതനുസരിച്ച് ലിസ്റ്റ് തയ്യാറാക്കിയ ശേഷം ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുമായിട്ട് ബന്ധപ്പെടും. അപ്പോൾ നിങ്ങൾ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ അവസാനിച്ച വാർഷിക മസ്റ്ററിങ്ങിൻ്റെ സമയം അവസാനിച്ചപ്പോൾ ഒരുപാട് പേര് മസ്റ്ററിങ് ചെയ്യാത്തവരുണ്ട്. അവർക്കുള്ള മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയമുണ്ട്. മസ്റ്ററിങ് ചെയ്ത് കഴിയുന്ന മുറക്ക് ഈ മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം പെൻഷൻ തുകയും കുടിശ്ശിക തുകക്കും നിങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഒരു മുടക്കവും കൂടാതെ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇരട്ടി സന്തോഷമാണ് വന്നിട്ടുള്ളത്. ഈ മാസം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 3200 രൂപ എത്തിച്ചേരുന്നതാണ്. ദീപാവലി പ്രമാണിച്ച് ദീപാവലി സമ്മാനമായി സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പരമാവധി 5200 രൂപ വരെയാണ് എത്തിച്ചേരുക. ഈ സാഹചര്യത്തിൽ നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ പോകുന്നത്. വ്യക്തിഗത ഇൻഷുറൻസിൽ GST ഉൾപ്പെടെയുള്ളവ എടുത്തു മാറ്റുന്നതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെടെയുള്ള 25 ലക്ഷം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ PM Kisan Samman Nidhi യോജനയുടെ 21-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ PM Kisan Samman നിധിയുടെ ഗഡുക്കൾ എന്നിവ മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ആയി കർഷക ID card എടുക്കണമെന്ന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളും കരമടച്ച റെസീറ്റുമായി തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ID generate ചെയ്യണം. കേന്ദ്ര പോർട്ടലിൻ്റെ തകരാറ് മൂലം ID generate ചെയ്യാൻ കഴിയാത്തവരും ഇത് ചെയ്യേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം വരും ദിവസങ്ങളിലായിട്ട് തന്നെ എത്തിച്ചേരും. കേന്ദ്ര സംസ്ഥാന ജീവനക്കാരല്ലാത്തവർക്ക് ആശ്രയിക്കാൻ പറ്റിയ ഏറ്റവും പുതിയ പെൻഷൻ പദ്ധതിയായിട്ടുള്ള വയോവന്ദന യോജന വഴി ഗുണഭോക്താക്കൾക്ക് 3000 രൂപ വീതം ലഭിക്കുന്നതാണ്. പദ്ധതി അംഗമാവാനുള്ള കുറഞ്ഞ പ്രായപരിധി 60 വയസ്സാണ്. പരമാവധി പ്രായപരിധി നിബന്ധനയിലില്ല. വർഷത്തിൽ 2 തവണയോ 3 തവണയോ പെൻഷൻ ലഭിക്കും. ആവശ്യാനുസരണം എല്ലാ മാസവും ലഭിക്കുന്നതാണ്. നിക്ഷേപമായി അടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക ലഭിക്കുക. നിയമം 1000 മുതൽ 9250 രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായിട്ട് ലഭിക്കുക. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പദ്ധതിയിൽ അംഗമാകാം. കഴിയുന്നവർക്ക് LIC website വഴിയും കയറാം. 10 വർഷം പൂർത്തിയാക്കുമ്പോൾ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കും. ഇതിനിടയ്ക്ക് നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപിച്ച തുക നോമിനിക്ക് ലഭിക്കും. നിക്ഷേപം 3 വർഷം പൂർത്തിയാക്കിയാൽ അതിൻ്റെ 75% വരെ വായ്പയെടുക്കാം. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായിട്ടുള്ള രോഗം എന്തെങ്കിലും ബാധിച്ചാൽ തുകയുടെ 98% സറണ്ടർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള അറിയിപ്പും ലഭിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ മാസം തന്നെ ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. നിലവിൽ സംസ്ഥാനത്ത് 1600 രൂപയാണ് പെൻഷൻ. ഇത് 400 രൂപ വർദ്ധിച്ച് 2000 രൂപയാക്കിയിട്ട് മാറ്റാനാണ് സർക്കാരിൻ്റെ തീരുമാനം. നവംബർ, ഡിസംബർ മാസങ്ങളിലായിട്ടാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളും ഉണ്ടായിരിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഏപ്രിൽ, മെയ് മാസത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും. ഇതിനു മുന്നോടിയായിട്ട് ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചന നടത്തുന്നുണ്ട്. ഇതുകൂടാതെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നതും പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതൃത്വവും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാകുക. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനാണ് തീരുമാനം. 4% DA അനുവദിച്ചു. നവംബറിലോ ഡിസംബറിലോ ശമ്പളത്തോടു കൂടെ ലഭിക്കാനാണ് നീക്കം. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.